കാട്ടുപന്നികൾ നശിപ്പിച്ച തിരുമേനി കോറാളിയിലെ പുതിയറ ബേബിയുടെ കൃഷിയിടം കേരള കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
കാട്ടുപന്നികൾ നശിപ്പിച്ച തിരുമേനി കോറാളിയിലെ പുതിയറ ബേബിയുടെ കൃഷിയിടം കേരള കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ ജോസഫ് മുള്ളൻമടയുടെ നേതൃത്വത്തിൽ മണ്ഡലം president George Mullanmada, youth front ജില്ലാ പ്രസിഡന്റ് അരുൺ കുഴിപ്പള്ളി, എ സി പൗലോസ് എന്നിവരാണ് സന്ദർശനം നടത്തിയത്. ബന്ധപ്പെട്ട വകുപ്പ് അധികൃതർ അടിയന്തരമായി സ്ഥലം സന്ദർശിച്ച് നടപടികൾ സ്വീകരിക്കുകയും അർഹമായ നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ബേബി എന്ന് പറയുന്ന കർഷകന്റെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കവുങ്ങുകളാണ്, മൂന്ന് വർഷം പ്രായമായ കവുങ്ങുകളാണ് രണ്ട് ദിവസം കൊണ്ട് കൂട്ടമായിട്ട് കാട്ടുപന്നി ഇറക്കി ഇത് നശിപ്പിച്ചത്. കൃഷിക്കാരൻ അധ്വാനിക്കുന്ന അധ്വാന ഫലം മുഴുവൻ ഇതോടുകൂടി തീരുകയാണ്. ഇതിനെതിരെ ഒരു നിലപാടെടുക്കാനോ അതിനെ സംരക്ഷിക്കാനോ നിർഭാഗ്യവശാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ സ്ഥാപനങ്ങൾക്കോ സംസ്ഥാന ഗവൺമെൻറ്റിനോ കഴിയുന്നില്ലെന്നുള്ളത് ദുഃഖകരമാണ്. ഒരുപാട് കാലങ്ങളായി കാട്ടുപന്നിയുടെ ആക്രമണം കൊണ്ട് ഈ മലപ്രദേശത്ത് കൃഷിയെടുക്കുന്ന ആൾക്കാർ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാൻ, ക്ഷുദ്രജീവികളെ കൊല്ലാൻ പഞ്ചായത്തുകൾക്ക് അനുമതി കൊടുത്തെങ്കിലും ഇതുവരെ അതിൻ പ്രകാരം ഒരു പന്നിയെപ്പോലും ഈ പ്രദേശത്തെങ്ങും കൊന്നു കളഞ്ഞിട്ടില്ല. അവരെ രണ്ട് ഒന്നും രണ്ടും ദിവസം കൂടുമ്പോൾ കൂട്ടമായിട്ട് കാട്ടുപന്നി ഇറങ്ങി ഇവിടുത്തെ കൃഷിയിടങ്ങൾ തുടർച്ചയായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ ബേബിയുടെ തന്നെ അഞ്ഞൂറോളം കവുങ്ങുകളാണ് നശിപ്പിച്ചത്. ഇപ്രാവശ്യം മൂന്ന് വർഷം പ്രായമായ ആയിരത്തഞ്ഞൂറ് കവുങ്ങുകൾ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ പ്രദേശങ്ങളിൽ ബേബിക്കുണ്ടായിരിക്കുന്നത്. അതിനടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ട് ഇവർക്ക് ആ നഷ്ടപരിഹാരം കൊടുക്കുന്നതിനും ഈ കൃഷിക്കാരെ കൃഷിയിൽ നിലനിർത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്തും അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ തയ്യാറാകണമെന്ന് വിനീതപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
malayoram മണ്ണ് പൊന്നാക്കി മാറ്റുന്ന കർഷകൻ്റെ സ്ഥിതി അതിദയനീയമാണ്. ഈ കുന്നും പ്രദേശത്ത് എന്ത് കഠിനാധ്വാനം ചെയ്താണ് ഈ ഉപജീവനം കഴിക്കാൻ വേണ്ടി പാവപ്പെട്ട കർഷകർ പഴയ കാലത്തും ഇന്നുമൊക്കെ അധ്വാനിക്കുന്നു. എന്നാൽ പഴയ കാലത്ത് വിഭിന്നമായി ഇപ്പോൾ കാട്ടുമൃഗങ്ങളുടെ ശല്യം വളരെയേറെ വർദ്ധിച്ചിരിക്കുകയാണ്. അതിനെ നിയമപരമായി കൊന്ന് നശിപ്പിക്കാൻ, വന്യമൃഗം കൃഷി നശിപ്പിക്കുന്ന നിയമമുണ്ടെങ്കിലും അതിൻ്റെ സാങ്കേതിക തകരാറും ശിഷ്ടത്തിന് തകരാറും പറഞ്ഞ് അതൊന്നും നടപ്പിലാകുന്നില്ല. പക്ഷെ നഷ്ടപ്പെടുന്നത് ഇപ്പോഴും കർഷകൻ മാത്രമാണ്, കണ്ണീര് മാത്രമാണ് ജീവിതത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര ഈ മലയുടെ ഈ മഴ മടക്കുകളിൽ, ഈ കുന്നും പ്രദേശത്ത് ഈ ഭൂമിയെല്ലാം തട്ടുതട്ടാക്കി കയ്യാലെ വെച്ച് ഇത്ര കൃഷിയിറക്കി ഈ അറുപത്തി നാലാം വയസ്സത്തിൽ ഇദ്ദേഹം ഈ കഠിനാധ്വാനം ചെയ്യുന്നത് ഉപജീവനത്തിന് വേണ്ടിയാണ്. മറ്റ് മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ജീവിച്ച് പോയേനായിരുന്നു. വേറെ മാർഗമില്ലാത്തതുകൊണ്ട് ഈ കഠിനാധ്വാനം ചെയ്യുന്ന നഷ്ടപ്പെടുത്തുന്നത് വളരെ ദുഃഖാനുഭവമാണ്. അതിന് സത്വര നടപടികൾ സംസ്ഥാന കേന്ദ്ര സർക്കാർ നിയമം മാറ്റി സംരക്ഷിക്കാൻ തക്കവണ്ണം ഉണ്ടാകണം. ഈ കൃഷിക്കാരന് ന്യായമായ നഷ്ടപരിഹാരം നൽകണമെന്ന് ഈ ആവശ്യത്തിൽ ആവശ്യപ്പെടുകയാണ്.
വന്ന് കണ്ടപ്പോഴാണ് ഇതിൻ്റെ നഷ്ടം ഇതിൻ്റെ നഷ്ടത്തിന് എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാവുന്നത്. കഷ്ടപ്പെട്ട് ഈ മലയും കുന്നും കയറി കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടുംബം നയിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഇതുപോലെ കർഷകർക്ക് ഇതുപോലെ വന്ന് ഉണ്ടാക്കുന്ന മുഴുവൻ പന്നി തിന്നാനാണെങ്കിൽ പിന്നെ ഇത് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതിനുവേണ്ടി അടിയന്തരമായ നടപടികൾ അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികൾ, പഞ്ചായത്തും കൃഷി വകുപ്പും ഇവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രമാണ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വ്യാപകമായ രീതിയിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം അത് കുറച്ച് നാളുകളായി ഇപ്പം ഈ മലയോര പ്രദേശത്ത്, ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ചും കാട്ടുപന്നികൾ കർഷകരെ ജീവിക്കാൻ അനുവദിക്കുകയില്ലാത്ത എന്തോ വാശിയോടുകൂടിയുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. മൂന്ന് വർഷം പ്രായമായ കമുകും തയ്യ് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് എണ്ണത്തോളം ഇവിടെ നശിപ്പിച്ചായിട്ട് പറയുന്നുണ്ട്. അതിനേക്കാളും ഭയങ്കരമായിട്ട് പിന്നെ തെങ്ങും മറ്റുപോലുള്ള ഓരോ തരത്തിലുള്ള വിളകളും ഈ പ്രദേശങ്ങളിലെല്ലാം കാട്ടുപന്നികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഈ കർഷകരുടെ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് എത്രയും വേഗം ഇതൊരു ഇതിന് പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങളുടെ ഈ മലയോര പ്രദേശമൊക്കെ ഭാവിയിൽ കാർഷിക മേഖല കാർഷികപരമായിട്ട് ഒന്നും വിളയാത്തൊരു പ്രദേശമായിട്ട് ഈ പ്രദേശം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.